പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമ സങ്കടപ്പെട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് എങ്ങനെയാണ് ഞാൻ പരിഹാരം കണ്ടെത്തുക, ആരാണ് ഇതിൻ്റെ പുറകിൽ കളിക്കുന്നത്, അവരുടെ ഉദ്ദേശം എന്താവും എന്നൊക്കെ മഹിമ ഇരുന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് മഹിമയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. പരിചയമില്ലാത്ത നമ്പർ കാണുന്ന സമയത്ത് മഹിമയ്ക്കാണെങ്കിൽ വെപ്രാളമാണ്. ഇനി അയാളായിരിക്കുമോ എന്നുള്ള ആ ഒരു ടെൻഷനോട് കൂടി ഫോൺ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ട്യൂഷൻ പഠിപ്പിക്കുന്ന കുട്ടിയുടെ പേരൻ്റ് ആയിരിക്കും. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഇപ്പോൾ ടീച്ചറെ ക്ലാസ്സൊന്നും എടുക്കുന്നില്ലല്ലോ, എക്സാം അടുക്കാറായി, എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ലീവ് എടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങളെ ഫോണിലേക്ക് വിളിച്ചിട്ട് നിങ്ങളാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ട് എൻ്റെ സർവൻറ്റിൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത് എന്നൊക്കെ ആ പേരൻറ്റ് പറയുകയാണ്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, എനിക്ക് തീരെ സുഖമില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ എടുക്കാത്തത്, എക്സാമിൻ്റെ മുന്നേ ഞാൻ എല്ലാ ചാപ്റ്റേഴ്സും ഞാൻ എടുത്തു കൊടുത്തോണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ ആ പേരൻറ്റ് പറയുന്നുണ്ട്, സ്കൂളിൽ പോയിട്ട് എല്ലാതും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ട്യൂഷൻ എടുത്തത് തന്നെ, എന്നിട്ടിപ്പോൾ ട്യൂഷനിലും ഇങ്ങനെ ലീവ് പറഞ്ഞാലുണ്ടോ ശരിയാവുന്നത് എന്ന് ചോദിക്കട്ടെ. അപ്പോഴത്തേക്കും മഹിമയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ മഹിമ പറയാണ്, ഇനി നിങ്ങൾ എന്നെ വിളിച്ച് ശല്യപ്പെടുത്തേണ്ടത്, ഞാൻ നിങ്ങളോട് മാന്യമായിട്ടാണ് ഇപ്പോൾ സംസാരിച്ചത്, എനിക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ എടുക്കാത്തത്, ഇനി എന്നോട് ഇങ്ങനെ വിളിച്ച് സംസാരിച്ചാൽ ഞാൻ ഇങ്ങനെയാവില്ല പ്രതികരിക്കുക എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് കേട്ടും കൊണ്ട് മഞ്ജു വരികയാണ്. എന്നിട്ട് മഞ്ജു ചോദിക്കുക, എന്താ മോളെ നിൻ്റെ പ്രശ്നം, നീ എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് ആ കുട്ടിയുടെ പേരൻ്റാണ് വിളിച്ചത്, എനിക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് ഞാൻ എടുക്കാത്തത് എന്ന് പറഞ്ഞിട്ട് അവർക്കത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. നീ എന്തിനാ മോളെ ഇങ്ങനെ ടെൻഷനാകുന്നത്, നിനക്ക് മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുണ്ടെങ്കിലും ഈ ചേച്ചിയോട് പറയും, ചേച്ചിയും ഗിരിയേട്ടനും നിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് പറയട്ടെ. അപ്പോൾ മഹിമ മനസ്സിൽ ചിന്തിക്കുകയാണ്, ചേച്ചിയോട് ഇപ്പോൾ എല്ലാ കാര്യവും തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് അത് വല്ലാത്ത വിഷമമാവും, അച്ഛൻ്റെ പേരിന് ചീത്തപ്പേര് വരുമെന്ന് കരുതിയിട്ട് ചേച്ചിക്കത് താങ്ങാനും കഴിയില്ല, അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ചേച്ചിയോട് ഒന്നും പറയണ്ട എന്ന് മനസ്സിൽ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു വീണ്ടും ചോദിക്കാൻ, എന്താ മോളെ നീ ചിന്തിക്കുന്നത്, എന്തുണ്ടെങ്കിലും എന്നോട് പറ എന്ന് പറഞ്ഞപ്പോൾ മഹിമ പറയണം, അത് ഒന്നുമില്ല ചേച്ചി, എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, എക്സാം അടുത്ത് വരികയല്ലേ, അതിൻ്റെ ടെൻഷനാണ്, ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല, ഇങ്ങനെ പഠിക്കാൻ ഒരുപാടുണ്ട് എന്ന് പറയുമ്പോൾ നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നത്, നിന്നെ കൊണ്ട് കഴിയുന്നത് പോലെ നീ പഠിക്കുക, എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ നമുക്ക് അടുത്ത തവണ ശ്രമിക്കാം, നീ ടെൻഷൻ ആവാതെ നീ റിലാക്സ് ആയിട്ട് പഠിക്കാനൊക്കെ ശ്രമിച്ചാൽ മതി, മറ്റൊരു പ്രശ്നവും നിനക്കില്ലെങ്കിൽ പിന്നെ ഒരു കുഴപ്പവുമില്ല മോളെ, നീ ധൈര്യമായിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് മഞ്ജു ആശ്വസിപ്പിച്ച ശേഷം പോവുകയാണ് കേട്ടോ. സമയത്ത് മഹിമയെക്കുറിച്ച് മുകുന്ദനും ഗൗരിയമ്മയും കൂടി സംസാരിക്കുകയാണ്. മഹിമയ്ക്ക് എന്തോ ഒരു ടെൻഷനുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടേക്ക് വരാത്തതും ട്യൂഷൻ എടുക്കാത്തതുമൊക്കെ, എന്താണെങ്കിലും നീ അത് ചോദിച്ചറിയണം മുകുന്ദ എന്ന് പറയണേ. അവൾക്കൊരു പ്രശ്നവുമില്ല എന്ന് ഗിരി എന്നോട് പറഞ്ഞു. ഗിരി പറഞ്ഞു അവൾക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്, അതിൻ്റെ ടെൻഷനാണ് എന്നാണ് എന്നോട് പറഞ്ഞത്.
അവളൊരു ഡോക്ടർ ഭാഗത്തിന് പഠിക്കുന്നതല്ലേ, ഒത്തിരി പഠിക്കാനുണ്ടാവും, അതിൻ്റെ ടെൻഷനായിരിക്കും. എന്നാലും നീ ഒന്ന് വിളിച്ചു നോക്കി, എൻ്റെ മനസ്സിൽ എന്താണാവോ ഒരു ടെൻഷനുണ്ട്, അവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സ് പറയുന്നു, നീ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറയട്ടോ. അപ്പം മുകുന്ദൻ പറയും, ഞാൻ ഒരുപാട് തവണ വിളിച്ചതാണ്, പക്ഷെ അവൾ ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുത്തില്ലെങ്കിലും നീ വിളിച്ചുകൊണ്ടേയിരിക്കുക, അപ്പോൾ അവൾ നിന്നോടെങ്കിലും തുറന്ന് എല്ലാം സംസാരിക്കും. മഞ്ജുവിനോടും ഗിരിയോടും പറയാൻ പറ്റാത്തത് എന്നോട് പറയുമോ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ നമ്മളോട് പറയും, നമ്മൾ അവളോട് അങ്ങനെയാണ് പെരുമാറുന്നത്. മഞ്ജുവിനേക്കാളും ഗിരിയേക്കാളും കൂടുതൽ സ്നേഹവും അടുപ്പവും ഇപ്പോൾ മഹിമയ്ക്ക് നമ്മളോടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചോദിച്ചാൽ എല്ലാ കാര്യവും മഹിമ പറയും, നീ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറയണേ. എന്നെ കൊണ്ടൊന്നും വയ്യ ഈ നാണക്കേടിന് നിൽക്കാൻ എന്ന് പറയട്ടോ. അപ്പോൾ ഗൗരിയമ്മ പറയാൻ, നീ വിളിക്കണ്ട, ഞാൻ തന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് മഹിമയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ഗൗരിയമ്മയുടെ കോള് കാണുന്ന സമയത്ത് മഹിമ അത് എടുക്കാതെ സൈലൻ്റ് ആക്കുകയാണ് കേട്ടോ. മഹിമ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഗിരിയൊക്കെ ഉണ്ടാവും, മഞ്ജുവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഗിരി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഗൗരിയമ്മയുടെ ഫോണ് കണ്ടിട്ട് നീ എന്താ അത് അറ്റൻഡ് ചെയ്യാത്തത്, നിനക്കതൊന്നും എടുത്തൂടെ എന്ന് ചോദിക്കും.
നിനക്ക്
എന്തെങ്കിലും പ്രശ്നമുണ്ടോ മഹിമ, എന്തുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞേക്കേ എന്ന് പറയട്ടോ. ഇല്ല, എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്ക് ഫോൺ എടുക്കാൻ കഴിയാത്തത് എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, അതുകൊണ്ട് ആ ഒരു ടെൻഷനിലാണ് ഇപ്പോൾ, അതുകൊണ്ടാണ് നീ ഇപ്പോൾ എന്നോട് ഈ പറഞ്ഞ വാക്ക് അമ്മയോടും വക്കീലിനോടും അങ്ങ് പറഞ്ഞാൽ പോരെ, അതോടുകൂടി അവർക്ക് ഒരു സമാധാനം കിട്ടുമല്ലോ എന്ന് പറയട്ടോ.
ഗൗരി നീ
അവരോട് വിളിച്ച് കാര്യം പറയാം, അവർക്കൊരു ആശ്വാസം കിട്ടട്ടെ, എന്നിട്ട് നീ പോയി പഠിച്ചോ എന്ന് പറയണം. അപ്പോഴാണ് അവിടേക്ക് ഭാനു അമ്മയും സ്വപ്നയും കൂടി വരുന്നത്. അപ്പോൾ സ്വപ്ന പറയുകയാണ്, അവളോട് ഫോൺ എടുക്കാനും ഫോൺ ഉപയോഗിക്കാനുമൊക്കെ ഗിരിയേട്ടന് പറയാൻ നല്ല ഉത്സാഹമുണ്ട്, പക്ഷേ എന്നോടുമാണല്ലോ ഗിരിയേട്ടൻ എനിക്കാണല്ലോ ഫോൺ പോലും ഒന്ന് തരാത്തത് എന്ന് പറയട്ടെ.
അല്ല
അപ്പോഴത്തേക്കും മഹിമ അവിടെ നിന്നും പോയിട്ടുണ്ടാവും. അപ്പോൾ സ്വപ്നയോട് ഗിരി പറയുകയാണ്, നിനക്ക് എങ്ങനെ തരും, അവൾ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നന്നായിട്ട് തന്നെ പഠിക്കുന്നുണ്ട്, പഠിപ്പിലൊന്നും ഉഴപ്പുന്നില്ല, പക്ഷേ നീ അങ്ങനെയല്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യും, നീ ഇപ്പോൾ പോയ പേപ്പറുകളൊക്കെ എഴുതിയെടുക്ക്, എന്നിട്ട് ഞാൻ നിനക്ക് ഈ ഫോൺ തിരിച്ചു തരാം, ഈ ഫോണല്ല ഇതിലും വില കൂടിയ ഒരു ഫോണ് തന്നെ ഞാൻ നിനക്ക് വാങ്ങിത്തരാം, എന്താ പോരെ എന്ന് ചോദിക്കുമ്പോൾ ആ ഗിരിയേട്ടൻ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് ഞാൻ ഒരിക്കലും ആ പേപ്പർ എഴുതിയെടുക്കില്ല എന്ന് അറിഞ്ഞത് കൊണ്ടല്ലേ.
അപ്പോൾ
മഞ്ജു പറയാൻ, നിനക്കെന്താ അത് എഴുതിയെടുത്താൽ എന്ന് ചോദിക്കാൻ കേട്ടോ. നീ എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് സ്വപ്ന പറയുമ്പോൾ ഗിരിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ഗിരി പറയുന്നു, എന്താ ഇവൾക്ക് ഇവിടെ ഇടപെട്ടാൽ എന്താ, ഈ വീട്ടിലെ ഒരു അംഗം തന്നെയല്ലേ, നീ എന്തിനാ എപ്പോഴും മഞ്ജുവിനെ ഇവള് അവള് പോടി എന്നൊക്കെ വിളിക്കുന്നത്, നിന്റെ ഏട്ടത്തിയാണ്, നിന്നെക്കാളും 2 വയസ്സിന് മൂത്തതല്ലേ, നിനക്കെന്താ ഒന്ന് ബഹുമാനത്തോടു കൂടി സംസാരിച്ചൂടെ എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, എനിക്ക് ഇവളെ ഏട്ടത്തിയായിട്ടൊന്നും കാണാൻ കഴിയില്ല, ഇവളൊരു പോലീസുകാരിയാണ്, പോലീസുകാരിയൊന്നും എനിക്ക് ഏട്ടത്തിയൊന്നൊന്നും വിളിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഭാനുമ്മ പറയുന്നുണ്ട്, അതിന് മഞ്ജു ഇപ്പോൾ ഒരു തെറ്റും പറഞ്ഞില്ലല്ലോ, നിന്നോട് പോയ പേപ്പർ എഴുതിയെടുക്കാനല്ലേ പറഞ്ഞത്, അത് നല്ലതല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ ഗിരി പറയുന്നുണ്ട്, നിന്റെ ഏട്ടനാണ്, പോലീസുകാരിയായിട്ടൊന്നും മഞ്ജുവിനെ കാണണ്ട, നിന്റെ ഏട്ടത്തിയമ്മയായിട്ട് കണ്ടൂടെ, അപ്പോൾ ഏട്ടത്തി എന്ന് വിളിച്ചാൽ നിനക്ക് എന്താണ് വരാൻ പോകുന്നത്?
ഞാൻ വീട്ടിലെ
എത്തിക്കഴിഞ്ഞാൽ മഞ്ജു പോലീസ് യൂണിഫോമിലൊന്നുമല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഏട്ടത്തിയായി നീ കണ്ടോ, എന്നിട്ട് ഏട്ടത്തി എന്ന് വിളിച്ചാൽ നിനക്ക് എന്താ വരാൻ പോകുന്നത്, ഇനി മുതൽ നീ ഏട്ടത്തി എന്ന് തന്നെ വിളിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഈ വീടിൻ്റെ പടി ഇറക്കി വിടും എന്ന് പറയട്ടോ.
അല്ല
അപ്പോൾ അമ്മ ഗിരിയേട്ടൻ പറയുന്നത് കേട്ടില്ലേ, അമ്മ ഞാൻ പറയുന്നതിനോടാണ് യോജിക്കുന്നത്. അമ്മയുടെ അഭിപ്രായവും ഇത് തന്നെയാണ്. നിന്നോടാ പറഞ്ഞത്, നീ മര്യാദയ്ക്ക് ഇനി മുതൽ മഞ്ജുവിനെ ഏട്ടത്തി എന്ന് തന്നെ വിളിക്കണം. നീ ഇപ്പോൾ നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നീ എങ്ങനെ ജീവിക്കുമെന്നാണ് നിന്റെ വിചാരം? ഈ ഫോണിൻ്റെ കാര്യം പറഞ്ഞല്ലോ, നീ എന്തിനാണ് ഫോൺ ഉപയോഗിക്കുന്നത്? നിന്റെ കാമുകനുമായി സൊള്ളാനും പിന്നീട് കുശുമ്പും കുത്തിത്തിരിപ്പും കുന്നായ്മയും ഉണ്ടാക്കാനല്ലേ? പിന്നെ എന്തിന് ഞാൻ നിനക്ക് ഫോൺ തരണം? ആദ്യം നീ പഠിച്ച് ഒരു നിലയിലെത്തി നിന്റെ സ്വന്തം കാലിൽ നിൽക്കാൻ നോക്ക്. നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടാൽ നീ എങ്ങനെ ജീവിക്കുമെന്നാണ് കരുതിയിരിക്കുന്നത്.
നീ
അതുകൊണ്ട് സ്വന്തം കാര്യം ആദ്യം നോക്കാൻ നോക്ക് എന്നൊക്കെ ഗിരി പറയുകയാണ്. അങ്ങനെ സ്വപ്ന പറയുന്ന കേട്ടില്ലേ അമ്മ ഗിരിയേട്ടൻ പറയുന്നത്, അമ്മ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കട്ടെ. അങ്ങനെ ഭാനുമ്മ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ സ്വപ്നയും പുറകെ തന്നെ പോവുകയാണ്. അപ്പോൾ മഞ്ജു പറയണ, എന്തിനാ ഗിരിയേട്ട വെറുതെ സ്വപ്നയുമായിട്ട് വഴക്ക് കൂടുന്നത്? എൻ്റെ പേരിൽ ഗിരിയേട്ടൻ ഒരിക്കലും സ്വപ്നയുമായിട്ട് വഴക്ക് കൂടരുത് എന്ന് പറയണേ. അതിന് അവളുടെ അഹങ്കാരവും ധിക്കാരവും കണ്ടില്ലേ? നിന്നെ എന്താ ഏട്ടത്തി എന്ന് വിളിച്ചാൽ അവൾക്ക് ഒന്നും വരാൻ പോകുന്നില്ല. ഇനി മുതൽ അവൾ ഏട്ടത്തി എന്ന് തന്നെ നിന്നെ വിളിക്കണം. അപ്പോഴാണ് നിനക്കൊരു വിലയും നിലയും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. നീ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയട്ടോ. അത് വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞ് ചോളം ഗിരിയേട്ടാ എന്ന് പറയുമ്പോൾ അത് വേണ്ട, നീ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് ഗിരി തന്നെ മഞ്ജുവിന് വിളമ്പി കൊടുക്കുക കേട്ടോ. വേണ്ട ഗിരിയേട്ടാ, ഞാൻ തന്നെ വിളമ്പിയെടുത്തോളാം എന്ന് പറയുമ്പോൾ അത് സാരമില്ല, ഞാൻ വിളമ്പി തന്നു എന്ന് കരുതിയിട്ട് എന്തുണ്ടാവാൻ, ഇനി കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ഗിരി ഒപ്പം തന്നെ മഞ്ജുവിൻ്റെ അടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു ഭക്ഷണം കഴിക്കുന്നത് ഗിരി നോക്കി നിൽക്കുകയാണ് പുഞ്ചിരിയോടെ. പിന്നീട് മഞ്ജു സ്റ്റേഷനിലേക്ക് പോവാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് ഉമ്മറത്ത് തന്നെ മഹിമ ആലോചനയോടെ നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് മഞ്ജു മഹിമ എന്നങ്ങ് വിളിക്കുമ്പോൾ മഹിമ പെട്ടെന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്താ മോളെ, നീ ഇന്ന് കോളേജിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി ഞാൻ ഇന്ന് ലീവ് എടുത്തിരിക്കുകയാണ് എന്ന് പറയണം.
ഇല്ല
അപ്പോൾ മഞ്ജു മഹിമേനെ ഇങ്ങനെ തൊട്ട് നോക്കുകയാണ് കേട്ടോ. പനിയൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലീവ് എടുത്തത്, എങ്കിൽ നീ പോയി പഠിച്ചോ. അപ്പോൾ മഞ്ജു ഇറങ്ങുന്ന സമയത്ത് ചേച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയട്ടെ. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കോളേജിലെ ഒരു ഫ്രണ്ടിനെ ഒരു ചെക്കൻ ഫോണിലൂടെ വിളിച്ച് ശല്യപ്പെടുത്തുകയാണ്.
ചേച്ചി
ആരാണെന്നൊന്നും അറിയില്ല, ചിലപ്പോൾ ഞങ്ങളെ കൂട്ടത്തിലുള്ളവർ ആരെങ്കിലും ഒന്ന് പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. പക്ഷേ അവൾക്കത് വല്ലാത്ത ശല്യമാണ്. ചേച്ചിക്കൊന്ന് അവരെ കണ്ടെത്താൻ കഴിയുമോ?
ഞാൻ
ഞാൻ ആ നമ്പർ ചേച്ചിക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞ് മഹിമ മഞ്ജുവിൻ്റെ ഫോണിലേക്ക് ആ നമ്പർ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. എപ്പോഴത്തേക്കും അവിടേക്ക് ഗിരി വരികയാണ്. എന്നിട്ട് ഗിരി നമുക്ക് പോവാമല്ലേ മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ ആ എന്നാ ഇറങ്ങാം എന്ന് പറയണേ. അങ്ങനെ മഞ്ജുവും ഗിരിയും കൂടി പോവുകയാണ് കേട്ടോ. പിന്നീട് മഹിമ വീണ്ടും ടെൻഷനായിട്ട് ഇരിക്കുന്ന സമയത്താണ് അമ്മ വിളിക്കുന്നത്.
ഗൗരിയമ്മ
അങ്ങനെ ഗൗരിയമ്മയുടെ ഫോണ് മഹിമ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ പറയും, ഓ മോളെ നീ ഒന്ന് എടുത്തപ്പോൾ എനിക്ക് വല്ലാത്ത ആശ്വാസമായി, നീ എന്താ മോളെ ഇങ്ങോട്ട് വരാത്തത്, നീ എന്താണ് ഫോൺ എടുക്കാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട് ഗൗരിയമ്മ, അതുകൊണ്ടാണ്. നീ ഇന്നും ഫോൺ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാനും മുകുന്ദനും കൂടി അവിടേക്ക് വരാൻ നിൽക്കുകയായിരുന്നു. ഫോൺ എടുക്കാത്തത് കൊണ്ട് മാത്രമല്ല നിനക്ക് എന്തോ ഒരു ടെൻഷൻ ഉള്ളതുപോലെ ഞങ്ങൾക്ക് തോന്നി.
നിനക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഈ ഗൗരിയമ്മയോടും പറയാം എന്ന് പറയുമ്പോൾ ഇല്ല ഗൗരിയമ്മ, എനിക്ക് ഒരു ടെൻഷനുമില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്ക് മഹിമ ചെറുതായിട്ട് കരയുന്നുണ്ട് അവരോട് സംസാരിക്കുമ്പോൾ. അങ്ങനെ മുകുന്ദൻ്റെ കയ്യിൽ ഫോണ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദൻ ചോദിക്കുകയാണ്, എന്താടോ, എന്താ നിനക്കിപ്പോൾ വല്ല ടെൻഷനുമുണ്ടോ? ഇനി ചോദിച്ചില്ല എന്നുള്ളൊരു കുറ്റബോധം എനിക്ക് തോന്നരുത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിനക്ക് ഞങ്ങളോട് തുറന്നു പറയാം. ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ നിന്നെ സഹായിക്കുകയും ചെയ്യും. നായകൻ്റെ പോലെ രക്ഷിക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിഞ്ഞില്ലെങ്കിലും നിൻ്റെ എന്ത് ഭാരവും പകുതി ചുമക്കാൻ ഞാനും കൂടി തയ്യാറാണ്. അതുകൊണ്ട് എന്നോട് എന്ത് ടെൻഷനുണ്ടെങ്കിലും നിനക്ക് തുറന്നു പറയാം, പകുതിയെങ്കിലും ഞാൻ ഏറ്റെടുത്തോണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള നല്ല നല്ല വാക്കുകളൊക്കെ പറയുകയാണ് കേട്ടോ വക്കീൽ. ആ സമയത്ത് മഹിമയ്ക്ക് മനസ്സിലിങ്ങനെ വേദന കൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ മഹിമ മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് വക്കീലിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, എന്താ മഹിമ നീ ഒന്നും മിണ്ടാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ഞാൻ കേൾക്കുന്നുണ്ട്, എനിക്കൊരു ടെൻഷനുമില്ല വക്കീൽ, എനിക്ക് പഠിക്കാനുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് ഫോണിൻ്റെ ഉപയോഗമൊക്കെ നിർത്തി, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. അങ്ങനെ വക്കീൽ ഫോൺ വെച്ച ശേഷം ഗൗരിയമ്മയോട് പറയാണ്, മഹിമയ്ക്ക് എന്തോ ഒരു ടെൻഷനുണ്ട്, നമ്മളോട് പറയാൻ കഴിയാത്ത എന്തോ ഒരു ടെൻഷനുണ്ട്, പക്ഷേ അത് എന്താണെന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കും എന്നൊക്കെ ചോദിക്കട്ടെ. അപ്പോൾ ഗൗരിയമ്മ പറയണ, എന്തായാലും അവൾക്ക് പറയാൻ പറ്റുമെങ്കിൽ അവൾ പറയട്ടെ, നമ്മൾ അവളുടെ കൂടെയുണ്ട് എന്നുള്ളത് അവൾക്ക് മനസ്സിലായല്ലോ, അതുകൊണ്ട് ഇനി ടെൻഷനൊന്നുമില്ല എന്ന് പറഞ്ഞ് ഗൗരിയമ്മ പോവുകയാണ്. അപ്പോൾ വക്കീലിങ്ങനെ ആലോചിക്കുകയാണ്, മഹിമയ്ക്ക് എന്തോ ഒരു ടെൻഷനുണ്ട്, എന്ത് പ്രശ്നത്തിലായിരിക്കും മഹിമ പോയി ചാടിയിട്ടുണ്ടാവുക എന്ന് വക്കീലിങ്ങനെ ചിന്തിക്കുകയാണ്. ഫോൺ വെച്ച ശേഷം മഹിമ പൊട്ടിക്കരയുകയാണ് കേട്ടോ. പിന്നീട് സ്റ്റേഷനിലെത്തിയ ശേഷം ബിജുക്കുട്ടനെ കണ്ട ശേഷം മഞ്ജു പറയുകയാണ്, ഫോൺ നമ്പർ കൊടുത്തിട്ട് സൈബർ സെല്ലിൽ ബിജു ചേട്ടൻ്റെ ഒരു ഫ്രണ്ടുണ്ട് എന്നല്ലേ പറഞ്ഞത്, ഈ നമ്പർ ആരുടേതാണെന്ന് ഒന്ന് കണ്ടെത്താൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ എൻ്റെ നമ്പറിലേക്ക് അയച്ചേക്ക്, ഞാനിപ്പോൾ തന്നെ അവന് ഇത് അയച്ചു കൊടുത്തോളം, ആരാണെന്നുള്ളത് നമുക്ക് കണ്ടെത്താം എന്ന് ബിജുക്കുട്ടൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ ബിജു പറയുന്നുണ്ട്, ആ നിനക്കുള്ള ഒരു പാരയുമായിട്ട് അവിടെ ഒരാൾ വന്നിട്ടുണ്ട്, ആ ശാലിനി എന്തോ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്, ഒന്ന് പോയി നോക്ക് എന്ന് പറയാണ്. അങ്ങനെ മഞ്ജു അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് അരവിന്ദ സാറിൻ്റെ അടുത്ത് ശാലിനി നിൽക്കുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് ശാലിനിയുടെ കാര്യം മഞ്ജുവിനോട് പറയുകയാണ്, കമ്മീഷണറെ കണ്ട് സംസാരിച്ചിട്ടാണ് ശാലിനി ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്, ശാലിനിക്ക് ആരോ വധഭീഷണിയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്, അപ്പോൾ പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ വേണമത്രേ. അപ്പം മഞ്ജു, നിനക്കാണ് ഇവളെ സംരക്ഷിക്കാനുള്ള ഉത്തരവ് കൊടുത്തിട്ടുള്ളത് കമ്മീഷണർ, കാരണം ഈ സ്റ്റേഷനിൽ ആകെ ഒരു വനിതാ കോൺസ്റ്റബിൾ നീയല്ലേ ഉള്ളൂ, അതുകൊണ്ട് നീ വേണം ശാലിനിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനേ എന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ മഞ്ജു പെട്ടെന്ന് അങ്ങ് ഷോക്കാവുകയാണ്, ഇവൾ എനിക്കിട്ട് എന്തോ ഒരു പണി തന്നിരിക്കുകയാണെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ അരവിന്ദാക്ഷൻ സാറിൻ്റെ മുന്നിൽ വെച്ച് ശാലിനി പറയുകയാണ്, നിനക്ക് ഇങ്ങനെ ഒരു പണി തരുമെന്ന് നീ പ്രതീക്ഷിച്ചില്ലല്ലേ, നിന്നെ കൊണ്ട് ഞാൻ ഇക്ഷ എണ്ണ വരപ്പിക്കും, എൻ്റെ എല്ലാ കാര്യവും നിന്നെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചിരിക്കും എന്ന് പറയട്ടെ. അങ്ങനെ അരവിന്ദന് മനസ്സിലാവുകയാണ്, മഞ്ജുവിനോടുള്ള പക തീർക്കാനാണ് ഇങ്ങനെ ഒരു കാര്യം കമ്മീഷണറുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാവുകയാണ് കേട്ടോ.
ഇവൾ
അങ്ങനെ മഞ്ജു ചോദിക്കുന്നുണ്ട്, ഇതിൽ നിന്നും എന്നെ ഒഴിവാക്കാൻ കഴിയില്ല സാറേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ആകെ ഒരു വനിതാ കോൺസ്റ്റബിൾ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് നിനക്ക് ഇതിൽ നിന്നും ഒഴിയാൻ കഴിയില്ല, നീ അവൾക്ക് സംരക്ഷണം കൊടുത്തേ മതിയാവൂ എന്ന് പറയണ. അങ്ങനെ ശാലിനിയുടെ കൂടെ മഞ്ജു പോവുകയാണ് കേട്ടോ. അവൾക്കുള്ള എല്ലാ പ്രൊട്ടക്ഷനും ശാലിനി തന്നെ കൊടുക്കണമെന്ന് കരുതിയിട്ട് അങ്ങനെ ശാലിനി പറയുകയാണ്, എനിക്കുള്ള ഡോറ് തുറന്ന് തായോ മഞ്ജു എന്ന് പറയുമ്പോൾ, നിൻ്റെ വേലക്കാരിയൊന്നുമല്ല ഞാൻ നിനക്ക് ഡോറ് തുറന്ന് തരാനേ എന്ന് പറയുമ്പോൾ, അതിന് ഈ ഡോറ് തുറക്കുന്ന അവിടെ ആരെങ്കിലും ബോംബ് വെച്ചിട്ടുണ്ടോ എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണം, ഇതിനാണ് നിന്നെ എൻ്റെ കൂടെ അയച്ചിട്ടുള്ളത് എന്ന് പറയട്ടെ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ മഞ്ജു ശാലിനിക്ക് ഡോറ് തുറന്നു കൊടുക്കുകയാണ്. പിന്നീട് അവർ നേരെ പോവുകയാണ് കേട്ടോ. എന്നിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിയ ശേഷം മഞ്ജു ആദ്യം കാറിൽ നിന്നും ഇറങ്ങുകയാണ്. അപ്പോൾ ശാലിനിയാണെങ്കിലോ ഡോറ് തുറക്കാതെ അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗ്ലാസ്സിൽ ഇങ്ങനെ മുട്ടുകയാണ് മഞ്ജുവിനോട് തന്നെ ഡോറ് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മഞ്ജുവിനിങ്ങനെ ദേഷ്യം വരികയാണ് കേട്ടോ. ഞാൻ നിൻ്റെ അടിമയൊന്നുമല്ലടി, നീ എന്തിനാണ് എന്നെക്കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്, നിൻ്റെ പക വീട്ടാനുള്ള ആളല്ല എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷേ മഞ്ജുവിനോട് ശാലിനി പറഞ്ഞിട്ടുണ്ടാവും, നിൻ്റെ പണി തെറിപ്പിച്ചിട്ടാണെങ്കിലും നിന്നെക്കൊണ്ട് ഞാൻ ഇതെല്ലാം ചെയ്യിപ്പിക്കും എന്നുള്ള ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മഞ്ജു നിവൃത്തിയില്ലാതെ വീണ്ടും ശാലിനിക്ക് ഡോറ് തുറന്നു കൊടുക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ മഹിമ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത് മഞ്ജു കണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ചോദിക്കുകയാണ്, എന്താ മോളെ നിൻ്റെ സങ്കടം, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നീ പറയേ, നിൻ്റെ പ്രശ്നം എന്താണെങ്കിലും ഞാനും ഗിരിയേട്ടനും പരിഹരിച്ച് തന്നിരിക്കും മോളെ എന്നൊക്കെ പറയട്ടെ. അപ്പോൾ മഹിമ മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ചേച്ചി ഒരു പോലീസുകാരിയാണ്, എൻ്റെ ചേച്ചിയോട് എനിക്ക് എല്ലാം മനസ്സ് തുറന്ന് സംസാരിക്കുകയും ചെയ്യാം, എൻ്റെ ചേച്ചിയേക്കാളും വലിയൊരു സംരക്ഷണം എനിക്ക് മറ്റെവിടെ നിന്നും കിട്ടില്ല, അതുകൊണ്ട് എൻ്റെ ചേച്ചിയോട് എല്ലാ സത്യവും തുറന്നു പറയാം എന്ന് മനസ്സിൽ തീരുമാനിക്കുകയാണ്. ചേച്ചി ഒരു പോലീസുകാരി ആയതുകൊണ്ട് ആരാണ് ഇതിൻ്റെ പിറകിൽ കളിക്കുന്നത് എന്ന് എൻ്റെ ചേച്ചിക്ക് കണ്ടെത്താൻ കഴിയും, അതുകൊണ്ട് ഞാൻ എൻ്റെ ചേച്ചിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയട്ടെ എന്ന് മനസ്സിൽ തീരുമാനിച്ചിട്ട് മഞ്ജുവിനോട് പറയാൻ ഒരുങ്ങുകയാണ്.